അഞ്ചര ചോദിക്കുന്നുണ്ട്, ഒരു അഞ്ചേകാലിന് കൊടുക്കാം.
അഞ്ചു ലക്ഷം ഇരുപത്തയ്യായിരം കുറച്ച് അഞ്ചേക്കാലും കൊടുക്കും.
ഇരുപത്തി അഞ്ചേകാലിന് കൊടുക്കാം. ഈ വിലക്ക് ഡിസയർ ഈ ന്യൂ ഷേപ്പ് വണ്ടി
എവിടുന്നേ കിട്ടാൻ നിങ്ങൾ പറഞ്ഞോളി.
അതെ അതെ ഇന്റെ ഇന്റെ അറിവിൽ കിട്ടൂല.
ആ കിട്ടൂല.
ചോദിക്കണ നാലേകാൽ ലക്ഷമാണ്.
ആ
പാർട്ടി നല്ലൊരു പാർട്ടിയാണ്. നാലേകാൽ ലക്ഷം ഫുൾ ഓൺ, ഫുൾ ഓൺ.
ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട.
അതെ അതെ നല്ല പാർട്ടി സിവിലും സ്കാരും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ടിൽ ലോൺ കൊടുക്കാം.
ഓ ആ ഉറപ്പ്
നമ്മളത് ഇതേപോലെ പാർട്ടി ഇൻഷുറൻസ് പുതിയ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഏ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ പ്ലസ് എക്സ് വി കൊടുക്കാം നമുക്ക്.
അതെ കൊടുക്കാം. എടുക്കുകയാണെങ്കിൽ മൂന്നര വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
എടുക്കുകയാണെങ്കിൽ മൂന്നര വരെ മാക്സിമം ലോൺ എടുക്കാം. അപ്പൊ ക്യാഷ് ബാക്കിൽ പിന്നെ പൈസ കിട്ടും.
<laughs> അത് ഓട്ടോമാറ്റിക് വണ്ടിക്കാണ്.
അങ്ങനെ വേറെ ഉണ്ടല്ലോ അല്ലേ? ആ അത് ഓട്ടോമാറ്റിക് ആണ്.
അതെ, സിംഗിൾ ഒരു പതിനേഴ് പതിനാറ് എന്തായാലും കിട്ടേണ്ടതാണ്.
ഓട്ടോമാറ്റിക് പതിനേഴ് എന്തായാലും കിട്ടും.
ചോദിക്കണത് നാല് ലക്ഷമാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാല് നാലിൻ്റെ അടുത്ത്, അല്ല മൂന്നര മൂന്നേ മുക്കാലിൽ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം.
ഒരു പത്തൊൻപതിനായിരം റുപ്യ നമുക്ക് സിയാസ് അത് അലവിയിലൊക്കെ ഉള്ള വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ മെക്കാനിക് ഇഷ്യൂസ് ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക.
ഫുൾ പക്ക വണ്ടിയല്ലേ? ഇല്ലല്ലോ, ഫുള്ള് പക്ക വണ്ടി. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിന് ശേഷം വീണ്ടും വെള്ളമ്പുറത്തുള്ള എം ടി ഓട്ടോസിലാണ് വീണ്ടും എത്തിക്കൊണ്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് കാര്യങ്ങളോ ഏകദേശം ഒരു അഞ്ച് ആറോളം വണ്ടികൾ ഫുൾ ഓൺ ഉറുപ്പ്യ മുടക്കാതെ നമുക്ക് വണ്ടികൾ ഇറക്കാം. സ്വിഫ്റ്റുകളുണ്ട്, അതേപോലെ ഐ ട്വന്റികളുണ്ട്, സ്വിഫ്റ്റ് ഡിസയറുകളുണ്ട്, ക്വിഡ് ഓട്ടോമാറ്റിക് ഒക്കെ ഫുൾ ഓൺ ഉണ്ട്. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ ആണ്. നല്ല പ്രൊഫൈൽ ഉഷാറാണ് മാത്രം. നമ്മളെ കൂടുതൽ സഫാനാണ്. നമ്മളെ വീഡിയോയിലേക്ക് സുഖ ഉഷാറാണല്ലേ?
Thank you sir. Okay, ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് ഹൈവേയില് മലപ്പുറത്ത് വെള്ളാമ്പ്രം എന്ന സ്ഥലത്താണ്.
location എന്ത്? ആ
നമ്മളൊരു ലാൻഡ് മാർക്കായിട്ട് പറമ്പാട് ഇന്റർലോക്കിന്റെ ഒരു കമ്പനി ഉണ്ട് ഇവിടെ അടുത്ത് അടുത്ത് ചാരിട്ടാണ്.
അത് തൊട്ടടുത്ത് തന്നെയാണ്, മാറാനൊന്നും ഇല്ലല്ലോ അല്ലേ?
അതെ, മാറാനില്ല, രണ്ട് റോഡിന്റെ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് നമ്മുടെ ഷോറൂമുണ്ട് ഉണ്ട്.
നമ്മള് ഷോറൂം തന്നെയാണല്ലേ?
അതുകൊണ്ട് മാറേണ്ട ആവശ്യമില്ല.
ആ ഇല്ലല്ലോ അല്ലേ?
എടാണോ വലതാണോ നോക്കണ്ട, രണ്ട് സൈഡിൽ നമ്മുടെ ഷോറൂം ഉണ്ട്.
ആ അതെ കൊടുക്കാലോ അല്ലേ?
അതെ,
പിന്നെ നമ്മളുള്ള വണ്ടികൾ ഏകദേശം ഫുൾ ഓൺ ആണല്ലോ അല്ലേ?
നമുക്കിന്ന് ഏകദേശം സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റും. പാർട്ടി ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
ഏകദേശം ഒരു മുപ്പത് ഇരുപത് എല്ലാ ലെവലും കൊടുക്കാൻ പറ്റിയ നല്ല മൈലേജ് ഉള്ള നല്ല ഫാമിലി നല്ല ഫാമിലീസിന് പറ്റിയ വണ്ടികൾ.
വണ്ടികളുണ്ടല്ലേ? ആ എല്ലാ മൈലേജുള്ള വണ്ടികളാണല്ലേ? അടിപൊളി ഫാമിലി കാറുകളാണല്ലേ?
അതെ അതെ ആ
സദാ വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കും. നല്ല പ്രൊഫൈലാണ്.
സെഡാൻ ഉണ്ട്, ഹാഷ് ബാക്ക് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അതെ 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 ഓട്ടോമാറ്റിക് ആ ഒക്കെ ഫുൾ ഓൺ കൊടുക്കാറല്ലേ? ചെറിയ പൈസക്ക് സ്വിഫ്റ്റുകളൊക്കെ ഉണ്ട്. I twenty ഏകദേശം നാലഞ്ചെണ്ണം ഉണ്ട്. സ്വിഫ്റ്റ് ഡിസയർ ന്യൂ ഷേപ്പ്, അതേപോലെ ഓൾഡ് ഷേപ്പ് ഒക്കെ ഫുൾ ഓൺ ഉണ്ട്. മൈക്രകളുണ്ട്, അതേമാതിരി സ്വിഫ്റ്റ് toyota ന്റെ രണ്ട് ലിവകളുണ്ട്. എല്ലാ മോഡലുണ്ട്. ഇനിയിപ്പോ ഫോക്സ് വാഗന്റെ വെന്റോണ് അതുണ്ട്. എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ?
ഇനി ഇതാ ഫോർഡ് ഫിഗോ വരാണ്ട്, ഇനി ഇത് നമ്മൾ പറയുന്നത് ഡിസയർ വേറെ വരാണ്ട്, പിന്നെ വാഗണർ വരാണ്ട്, പിന്നെ ഒരു എക്കോസ്പോർട്ട് ടൈറ്റാനിയം വരാണ്ട്, S X U V seven double O അല്ല ഫൈവ് ഫൈവ് ഡബിൾ ഒ വരാണ്ട്.
ആ വരാണ്ട്. ആ ആ ഒക്കെ വരാണ്ട് വരാണ്ട്. ആ എല്ലാം ഉണ്ട്.
ഒക്കെ സിംഗിൾ ഓൺഷിപ്പ് വരുന്ന വണ്ടികളാട്ടോ വരുന്നത്.
ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, ഈ ഏകദേശം അതിൽ സിംഗിൾ ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, ഫോർത്ത് ഉണ്ട്.
നമ്മളിപ്പോ ഈ പരിചയപ്പെട്ടൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ ഓക്കെ, കൂടുതൽ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ മെയിൻ ആയിട്ട്.
അധികം സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഈ അഞ്ച് വണ്ടികളും ഏകദേശം ഒരു വൺ വീക്കിനുള്ളിൽ നമ്മളെ ഷോറൂമിൽ കയറാനുള്ള വണ്ടികൾ.
എന്താ വിളിക്കുന്നവർക്ക് എന്താ സാധനം ഫോട്ടോസ് നിങ്ങൾ വിട്ടു കൊടുക്കും.
അതെ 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 ഈ എക്സ് യു വി പറഞ്ഞ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ എവിടെയും കിട്ടാത്ത റേറ്റില് ഒരു പതിനാല് വണ്ടിക്ക് അഞ്ചേ മുക്കാ ആറേ മുക്കാലൊക്കെ പാർട്ടി ചോദിക്കും ഡീലർമാര്.
ആ ഓക്കെ. ആ കൊടുക്കാം.
നമുക്ക് ആറ് റുപ്യ താഴെ കൊടുക്കാൻ കഴിയും വണ്ടി കൊടുക്കും, താഴത്ത് കൊടുക്കാം.
അവർക്ക് താഴത്ത് കൊടുക്കാൻ പറ്റുമോ?
റമദാൻ ഓഫറും വെച്ചിട്ട് കൊടുക്കാം.
ഓ ആ റംസാൻ ഓഫറായിട്ട് നോമ്പായിട്ട് വില കുറച്ച് കൊടുക്കാണ്.
പെരുന്നാ പെരുന്നാൾക്ക് എല്ലാവരും ടൂർ പോട്ടെ, അത്രേ ഉള്ളൂ.
അതാണ് ആ വണ്ടി എടുത്താൽ പോയിക്കോട്ടെ അല്ലേ?
പോട്ടെ.
ഓക്കെ, അതായത് മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി.
അത് മേജർ ആക്സിഡന്റ്, റീപ്ലേ അല്ല flood, total loss, chassis bend, apron, അതൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി നമ്മൾ നൂറ് ശതമാനം റിട്ടേൺ എടുക്കും, റിട്ടേൺ എടുക്കും.
ആ ആ റിട്ടേൺ എടുക്കും. എഴുതി ഒപ്പിട്ട് കൊടുക്കും, എന്തേ റിട്ടേൺ എടുക്കും.
എഴുതിയിട്ടില്ലെങ്കിലും വണ്ടി റിട്ടേൺ ആണ്.
അത്ര ഗ്യാരണ്ടി ആണ്,
ഈ മൂന്ന് നാല് case apron, chassis, flood, total loss അതുണ്ടെങ്കിൽ വണ്ടി റിട്ടേൺ എടുക്കും. അത് ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അവർ ബേജാറേ വേണ്ട.
ഇല്ലല്ലേ?
ഹിസ്റ്ററി എടുക്കാതെ വന്ന പാർട്ടിക്ക് നാല് കേസ് ഉണ്ടെങ്കിൽ റിട്ടേൺ ആണ്.
ആ ഓല് വന്നാ എണ്ണക്കായി കൊടുക്കും,
അതിലേത് എക്സ്പെൻസ് ഉണ്ടെങ്കിൽ ചെയ്യും ഈ വിഷയത്തിൽ.
കൊടുക്കും ഓക്കെ, വീഡിയോയിൽ കാണാനല്ലേ?
ആ അതെ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളാ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട നിസാന്റെ മൈക്രാണ്, ഒരു ചെറുവണ്ടിയാണ്. നമ്മളെ കൂടുതലുള്ള സഫാനാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വന്തം ഉഷാറാണല്ലേ?
സുഖം ഷാർ കുറച്ചായി.
കുറച്ചായാലും വന്നിട്ട്.
ആ ചെറുവണ്ടിയാണ്.
അപ്പൊ ഫസ്റ്റ് വണ്ടി ചെറുവണ്ടി ആയിക്കോളല്ലേ? നിസാൻ മൈക്ര എങ്ങനെയില്ലേ? എന്റെ
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, പതിനെട്ട് രജിസ്റ്റർ വരുന്ന single ownership Micra X L button start വരുന്ന വണ്ടിയാണ്.
ആ ആ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന എക്സൽ ആണല്ലേ?
ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്ററിന്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന, ഡീസലിന് മൈലേജ് കിട്ടുന്ന, റീപ്ലേസ് ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി.
ഡീസലിന് കിട്ടും. ആ ആ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ഫുൾ
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. എക്സ് എൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്.
വരുന്നതാണല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. കിലോമീറ്റർ ഓടിക്കണ്ടാണ്
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ആണ്. സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓടിക്കണ്ടല്ലേ?
അതെ, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഏ കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് നാലേകാൽ ലക്ഷമാണ്.
ആ
പാർട്ടി നല്ലൊരു പാർട്ടിയാണ്. നാലേകാൽ ലക്ഷം ഫുൾ ഓൺ, ഫുൾ ഓൺ.
ഫുൾ ആണ്, ഉറപ്പ് കൊടുക്കണ്ട.
അതെ അതെ, നല്ല പാർട്ടി സിവിലും സ്കാരും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ എമൗണ്ടിൽ ലോൺ കൊടുക്കാം.
ഓ ഉറപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി നിസാൻ മൈക്ര ഇരുപത്തിനാല് വരെ മൈലേജിന്റെ വണ്ടികൾ കൊണ്ടാകല്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി.
മൈലേജ് ഉള്ള വണ്ടിയാണ്, നല്ല വണ്ടി.
അല്ലെങ്കിൽ ഒരു പത്ത് രൂപ മുടക്കാതല്ലേ?
ഏത് ആ പാർട്ടിയുടെ പ്രൊഫൈലിനനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ.
മാക്സിമം ചെയ്യാലല്ലേ?
അതെ അതെ,
ഇരുപതിന് മേലെ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ, ഇരുപത്തിനാല് കിട്ടുമല്ലോ.
ഇരുപത്തഞ്ചാണ് ഉപയോഗിക്കണവര് പറയണത്.
ആ ഇരുപത്തിനാലൊക്കെ കിട്ടുമെന്ന് പറയാലോ അല്ലേ?
അതെ, നമുക്ക് ഇരുപതിന് മേലെ എന്തായാലും കിട്ടും. അതെ അതെ,
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്, ന്യൂ ഷേപ്പിലെ.
ന്യൂ ഷേപ്പ്.
എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ ആ
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
കറക്റ്റ് ഓട്ടാണ്.
കറക്റ്റ് ഓട്ടായിരിക്കും, ഞാൻ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല.
ആ
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
നല്ല മൈലേജാണ് ഈ സാധനത്തിന്. ന്യൂ ഷേപ്പിൽ തന്നെ ഇരുപതിന്റെ മേലെ ഇരുപത്തഞ്ച് ലെവലിലും മൈലേജ് കിട്ടുന്ന ന്യൂ ഷേപ്പ് ഡിസയർ.
ആ മൈലേജ് ഉണ്ട്, അതേ മാർക്കിനെത്തും.
ഡിസയറിൽ ന്യൂ ഷേപ്പ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഓക്കെ. സിംഗിൾ ഓണർഷിപ്പ് ആണോ അതോ സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണല്ലേ?
ആ അതെ അതെ,
ഓക്കെ. ഇസർ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, പിന്നെ ചെക്ക് ചെയ്തെടുക്കട്ടോ.
പാർട്ടിക്ക് ചെക്ക് ചെയ്യാൻ ഒരു വണ്ടിയുടെ നമ്പർ നമ്മൾ ഹൈഡ് ചെയ്യണില്ല.
ആ ഐഡി ചെയ്തിട്ടില്ല, നമ്പർ ഉണ്ട്, അറുപത്തേഴ് നാപ്പത്തിനാല് നമ്പർ ഉണ്ട് അല്ലേ? റീപ്ലേസ് ആണെന്ന് ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങൾ, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും വണ്ടി ഇല്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, നമ്മൾ ചോദിക്കണത് അഞ്ചര ചോദിക്കുന്നുണ്ട്.
എത്ര കൊടുക്കുക?
ഒരു അഞ്ചേകാലിന് കൊടുക്കാം.
ആ അഞ്ചു രൂപ ഇരുപത്തയ്യായിരം കുറച്ച് അഞ്ചേക്കാലും കൊടുക്കും.
ഇരുപത്തി അഞ്ചേകാലിന് കൊടുക്കാം. ഈ വിലക്ക് ഡിസയർ ഈ ന്യൂ ഷേപ്പ് വണ്ടി അതെ അതെ, ഇന്റെ ഇന്റെ അറിവിൽ കിട്ടൂല.
എവിടുന്നേ കിട്ടാ നിങ്ങൾ പറഞ്ഞോളി. ആ കിട്ടൂല.
അത് നമ്മൾ പാർട്ടി ഒരു ഇൻഷുറൻസ് എമൗണ്ട്, ഇൻഷുറൻസ് ഓൾറെഡി ഉണ്ട്.
ആ ആ ഓക്കെ.
അവർക്ക് ഫുൾ ലോൺ വേണമെങ്കിൽ പുതിയൊരു ഇൻഷുറൻസ് ഒരു എട്ടായിരം രൂപ മുടക്കുകയാണെങ്കിൽ അഞ്ചേകാൽ ലക്ഷം അഞ്ചേകാൽ ലക്ഷം ലോണും കൊടുക്കാം.
ആ ആ ഫസ്റ്റ് ക്ലാസ് നമുക്ക് ഫുൾ ഓൺ കയറും.
ഫുൾ ലോൺ കൊടുക്കാം.
ഓ ആ ഓക്കെ ഓക്കെ കിട്ടുള്ളൂ അല്ലേ?
പാർട്ടി പുതിയ ഇൻഷുറൻസ് എടുക്കണം. നിലവിൽ ഇൻഷുറൻസ് ഉണ്ട്, അതിന് വെച്ചൊരു നാല് ലക്ഷം വരെ നമുക്ക് കയറ്റാം. ഇനി അഞ്ചേകാലിന് വേണമെന്നുണ്ടെങ്കിൽ പുതിയ ഇൻഷുറൻസ് കൊടുക്കാം പാർട്ടി.
ആ അങ്ങെടുത്ത് കഴിഞ്ഞാൽ ഫുൾ ഓൺ ഉറപ്പ് മുടക്കാതെ നമുക്ക് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
മൈക്കിളും കൊടുക്കാം. അതേമാതിരി സ്വിഫ്റ്റ് ഇത് കൊടുക്കാം, ന്യൂ ഷേപ്പ് വണ്ടി കൊടുക്കാം.
ന്യൂ ഷേപ്പ് വണ്ടിയും കൊടുക്കാം. അതെ, മൈലേജ് ഉള്ള വണ്ടി,
ഒക്കെ മൈലേജുള്ള വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ I twenty white കളറാണ്.
വൈറ്റ് വണ്ടി.
ഞാൻ കണ്ടില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, പതിനഞ്ച് റൈസുള്ള ആസ്ട്രോ ഓപ്ഷൻ ആണ്. ആസ്ട്രോ വണ്ടിയാണ്, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആസ്റ്റൺ ഫുൾ ഓപ്ഷൻ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഇതിന്റെ.
ആ ഓക്കെ.
നിലവില് ഒന്നേകാല ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് റീപ്ലേസും കാര്യങ്ങളൊന്നും മുമ്പിൽ വണ്ടിയിലില്ല.
ഒന്നുമില്ല, മെയിൻ ക്ലാസ് ഒന്നും മാറിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അതാ ബാഡ്ജിങ്, ആ ബാഡ്ജിങ് നോക്കിയാൽ മതി. അതാണ് ഇത്.
ആ ഓക്കെ.
അതെ,
അതേമാതിരി തന്നെ കളർ ചെയ്തതാ ചെയ്താണല്ലേ?
അത് നമ്മൾ ചെയ്തതാണ്. മെയിൻ ഗ്ലാസ് മാറിക്കഴിഞ്ഞാൽ ഈ ബാഡ്ജിങ് ഒരിക്കലും ഉണ്ടാവില്ല.
അത് ഉണ്ടാവില്ലല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ. കിലോമീറ്റർ വന്നേക്കാലം തന്നെയാണല്ലേ? സിംഗിൾ ഓണർഷിപ്പാ സെക്കൻഡോ?
ഒന്നേകാൽ ലക്ഷം അല്ല, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇൻഷുറൻസ് നിലവിലില്ല, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
തേർഡ് പാർട്ടി നമ്മൾ നോക്കാം, ഫസ്റ്റ് ക്ലാസ് കിട്ടും.
ആ, നമുക്ക് എന്തായാലും പാർട്ടിയുടെ ഡീലിംഗ് പോലെ ഇരിക്കും.
ആ ഓക്കെ. നിങ്ങൾ ലോണിലാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടാൻ തരുമല്ലോ അല്ലേ?
അതെ, ആ അതെ, നമ്മൾ ചോദിക്കണ അഞ്ച് രൂപയാണ്.
ഓക്കെ. എത്ര ചോദിക്കുന്നുണ്ട്? ആ
നമുക്കൊരു നല്ല പാർട്ടിയാണെങ്കിൽ നാലര നാലേ മുക്കാൽ ലക്ഷം വരെ ലോൺ, മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓ ഇരുപത്തയ്യായിരം രൂപ ആയിട്ട് തന്നെയാണ് ഇറക്കാം, നല്ല പ്രൊഫൈൽ ആണെങ്കിലേ.
ഇരുപത്തഞ്ചായിരം റുപ്യ കയറ്റിട്ട് നല്ല കൊടുക്കാം. അതെ, ഡീസലാണ്, ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ഇത് ഡീസൽ ഫീലറിന് എന്തായാലും മതി കിട്ടും.
ആ അതെ, ഡീസൽ മൈലേജ് ഉണ്ട്.
ആ വേറെ പണികളൊന്നും എണ്ണ അടിച്ച് ഓടിയാൽ മതി,
എണ്ണ അടിക്കുക, ഒരു ഓയിൽ ഓയിൽ സർവീസ് ചെയ്യുക, അലൈൻമെന്റ് ചെയ്യുക, ഓടിക്കുക, ഓടുക, അത്രേ ഉള്ളൂ.
ഓടുക, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അടുത്ത വണ്ടി ഒരു എക്സ് യു കിട്ടാം, maruthi X U N plus അല്ലേ?
ബ്രസ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഇസഡ് എ പ്ലസിൽ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ? ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഇസഡ് എ പ്ലസ് ആണ്, സിംഗിൾ ഓണർഷിപ്പ്.
ആ ഓക്കെ.
അതും ഡുവൽ ടോൺ റെഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന വണ്ടി.
ഇതിങ്ങനെ വരുന്നതാണോ? കളർ എടുത്തോന്നല്ലേ?
ഓ അല്ലല്ല, കമ്പനി വരുന്നതാണ്, ഇസഡ് എ പ്ലസ് ആയതുകൊണ്ട്.
കമ്പനി തന്നെയാണല്ലേ? ഓക്കെ.
ഇതും റീപ്ലേസ് കാര്യങ്ങളൊന്നും നിലവിൽ സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
ആ വണ്ടിയിൽ മീറ്ററിൽ കാണിക്കുന്ന ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
അതെ, നമ്മളത് ഇതേപോലെ പാർട്ടി ഇൻഷുറൻസ് പുതിയ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ആ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ബ്രസ് എക്സ് വി കൊടുക്കാം നമുക്ക്.
അതെ കൊടുക്കാം. ആ ഇൻഷുറൻസ് പുതിയ എടുക്കണം പാർട്ടി.
ഓ ആ
ഇല്ല വെച്ചാൽ ഒരു അഞ്ച് രൂപ അഞ്ചര ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം, നിലവിൽ ഇൻഷുറൻസ് വെച്ചാണ്ട്.
മാക്സിമം ആ ഓക്കെ.
അതെ, നമ്മൾ ഈ ഏഴര ലക്ഷം ചോദിക്കണേ, ഏഴേക്കാലിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കണ? ഏഴ് ലക്ഷം ചോദിച്ചാൽ ഇരുപത്തയ്യായിരം കുറച്ച് ഏകാലിന് നമ്മൾ ഫൈനൽ കൊടുക്കാം.
കാലിന് ഫൈനല് ഫൈനൽ അങ്ങേതല ഫൈനല്, ഇനി കുറയൂല.
ആ ആ അതെ. ഇനി കുറയാനൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, ഇതിൽ കുറയില്ല. അതിൽ പാർട്ടി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരു ഏഴ് ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കാം. ഓ അല്ല, അങ്ങനെയാണ് ഇരുപത്തയ്യായിരം റുപ്യക്ക് മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കല്ലേ?
അതെ, പാർട്ടി ഇൻഷുറൻസ് കൊടുക്കണം.
എടുക്കണല്ലേ? ആ ഫസ്റ്റ് ക്ലാസ് എടുക്കുമാണല്ലേ അല്ലേ?
അതെ അതെ അതെ,
ഇതിപ്പോ ഇതുമുള്ള തേർഡ് ഏക്കറല്ലേ?
അല്ല ഫസ്റ്റ് ആണ്, പക്ഷെ I D V കുറവാണ്, അതുകൊണ്ടല്ലേ ഒരു ഇഷ്ടം.
ആ കുറവാണ്, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
നമ്മൾ വീട്ടിലൊരു വണ്ടി ഉപയോഗിക്കുന്നുണ്ട്, അതിനകത്ത് ഇരുപത് കിലോമീറ്റർ അടുത്ത് മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്, ഉണ്ട് മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജ് ഉണ്ട്, അതൊക്കെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മെയിൻ്റെനൻസും കുറവാണ്.
ആ
പിന്നെ ഡുവൽ ടോൺ റെഡ് ആൻഡ് ബ്ലാക്കും ആണ്, ഒരു അട്രാക്ഷൻ വരുന്ന കളറാണ്.
ആ അതെ. ഓക്കെ. അല്ലെങ്കിൽ ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ ഫുൾ ഫുള്ളിലെ വണ്ടി, ഫുൾ ഓപ്ഷൻ ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ.
ഫുൾ ഓപ്ഷൻ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, റീപ്ലേസ് ഇല്ല.
കമ്പനി സ്ഥിരം കണ്ട വണ്ടി.
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, റീപ്ലേസ് ഗ്യാരണ്ടി ഗ്യാരണ്ടി
ആ ഗ്യാരണ്ടി ആണല്ലേ? അടുത്ത വണ്ടി എറ്റിയോസ് ലിവാണ്, toyota ന്റെ വണ്ടില്ലേ? ഞാൻ കണ്ടില്ലേ?
ഇല്ല.
ഉണ്ട്
ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഡിയിൽ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
രണ്ടായിരം രൂപ വരുമോ?
രണ്ട് എയർ ബാഗ് വരും. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓ ആ
ഒന്നേ നാൽപ്പത് കിലോമീറ്ററാണ് മീറ്ററിൽ കാണിക്കണേ. റീപ്ലേസ് കാര്യങ്ങൾ ഞാൻ ഗ്യാരണ്ടി തരും. ഗ്യാരണ്ടി ഗ്യാരണ്ടി.
റീപ്ലേസ് ഇല്ലാന്ന് ഗ്യാരണ്ടി എഴുതി ഒപ്പിട്ട് തരും.
അതെ അതെ, മേജർ ഒറിജിനൽ കേരള.
ഓ ഒറിജിനൽ കേരള വണ്ടിയാ?
നമ്മൾ റീ വണ്ടി ഇവിടെ അധികം ചെയ്യാറില്ല.
എടുക്കലില്ലല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
മേജർ ആക്സിഡന്റോ റീപ്ലേസോ അങ്ങനെ ഉപയോഗിക്കാനോ കാര്യങ്ങളോ നല്ല പക്കാ വണ്ടിയാണ്.
ഫുൾ ക്ലിയർ വണ്ടിയില്ല, നല്ല വൃത്തിയിലല്ലോ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഫുൾ ക്ലിയർ വണ്ടി. അതെ അതെ,
ജി ഡി എസ് പി ഒക്കെ വരുന്നില്ലേ?
ജി ഡി എസ് പി രണ്ട് എയർ ബാഗ് വരും.
രണ്ട് എയർ ബാഗ് വരുന്നില്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
നമ്മൾ ചോദിക്കണ ആറേകാൽ ലക്ഷമാണ്.
ആ
ഒരു ആറ് പത്തിനൊക്കെ ഫൈനൽ ചെയ്ത് കൊടുക്കാൻ കഴിയും, കൊടുക്കാം.
കൊടുക്കാം. ഫൈനലാണെങ്കിൽ കുറയില്ല.
ഇനി പാർട്ടി വന്നിട്ട് എന്തെങ്കിലും ചെറിയ നീക്കുപോക്ക് ഇതിന് വരുത്താം നമുക്ക്.
ആ ഓക്കെ. ആ എന്തായാലും വരികയാണെങ്കിൽ അത് എണ്ണക്കായ പിന്നെ വേറെ കുറച്ച് തരും കേട്ടോ. ഈ പറഞ്ഞു നോക്കണ്ട നിങ്ങള്.
ആ അതെ അതെ,
വേറെ മേജറും കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഇസ്റ്ററുണ്ട് ഇതിന്.
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ട് toyota ആകുമ്പോ ആ ആ ചെക്ക് ചെയ്യാം.
ആ എന്തായാലും വരുന്നത് ചെക്ക് ചെയ്തെടുക്കാലല്ലേ?
ഒരു വണ്ടിയുടെ നമ്പർ ഐഡിയ ഇല്ല, അവർക്ക് ആർ സി വേണമെങ്കിൽ നമ്മൾ ആർ സി അയച്ചു കൊടുക്കാം, ഒക്കെ ചെയ്യാം.
ഇല്ല, ഒക്കെ ചെയ്ത് കൊടുക്കാലല്ലേ?
ഒന്ന് ഒക്കെ ചെക്ക് ചെയ്തിട്ട്.
ചെക്ക് ചെയ്തിട്ട് വന്നാ മതി. അത് നമ്മൾ ഗ്യാരണ്ടി പറയണല്ലേ.
അതെ അതെ അതെ.
ലോൺ എത്ര കയറും?
ലോൺ ഇതിന് ഏകദേശം toyota വ്യത്യാസം നിന്ന വണ്ടി ആയതുകൊണ്ട് വാല്യുവേഷൻ കുറവാണ്.
ആ
ഒരു നാലര അഞ്ച് ലെവലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി.
മാക്സിമം ലോൺ കയറുള്ളൂ.
മാക്സിമം മേലക്ക് നോക്കാം.
ആ
വാല്യുവേഷൻ കുറവായിട്ട് ഇപ്പൊ toyota അത്യാവശ്യം നിന്നതായുണ്ട്.
ആ ഓക്കെ, അതുകൊണ്ട് അത്ര കയറുള്ളൂ അല്ലേ?
പക്ഷെ ഇപ്പൊ വണ്ടി ഡിമാൻഡ്, അതാണ് പ്രശ്നം വരുന്നത്.
ആ ഡിമാൻഡ് കൂടുതലാണ്. ഓക്കെ, ഇത് എത്ര ഉറുപ്പേനെ വില വണ്ടിയല്ലേ? രണ്ട് റുപ്യ കയറും.
ആ ഒരു രൂപ നമ്മൾ കാണുകയാണെങ്കിൽ മാക്സിമം നോക്കാം.
ആ ഒരു ലക്ഷം ഇറക്കി കഴിഞ്ഞാലേ നമുക്ക് വണ്ടി കൊണ്ടാകാലല്ലേ?
ഇത് നമ്മൾ ഇത് നമ്മൾ ചോദിച്ചിട്ടില്ല എത്ര വരുമെന്ന്, അതുകൊണ്ടാണ്.
ആ ഓക്കെ. നീ വിളിക്കുന്നത് കറക്റ്റ് പറഞ്ഞൊക്കെ ചെയ്യാലല്ലേ?
അതെ അതെ അതെ,
എത്ര മൈലേജ് കിട്ടും?
ഇരുവിന് മേലക്ക് നോക്കിയാ മതി.
എന്തായാലും കിട്ടും.
അതെ അതെ, ഏകദേശം ഇപ്പൊ നമ്മൾ കാണിച്ചൊക്കെ ഡീസൽ വണ്ടികളാണ്, മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
ഇപ്പൊ എന്നാ തലവരെയുള്ള വണ്ടികളൊക്കെ ഇരുപതിന് മേപ്പെട്ടാണല്ലേ? ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്വിഡ് കേട്ടോ.
കിട്ട് നമുക്കിത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ ഓട്ടോമാറ്റിക് വണ്ടിയാണിത്.
ഏണ്ടില്ലേ? ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓൺ ആണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഓട്ടോമാറ്റിക്, അതെ. രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ
ഒരു വെറും മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ലോ കിലോമീറ്റർ ഉണ്ട്.
ലോ കിലോമീറ്റർ. അടുത്ത സർവീസ് വരുന്നത് നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്ററിലാണ്.
ആ ആ
ജെനുവിൻ കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. മുപ്പത്തയ്യായിരം ഓടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നാല് ടയർ മാറാനാവും.
ആ
നാല് ടയർ മാറിയിട്ടുണ്ട്, നല്ല ടയർ ഉണ്ട്.
മാറാ കരിമ്പത്തിന് ആരോട്ടും ചെയ്തു. ഓ എയർ ബാഗ് അല്ലല്ലോ ഇതിന് വരുമല്ലോ?
ഇതിന് ഒരു എയർ ബാഗ് വരും, ഒന്നൊന്ന് ആ ഒരു ഡ്രൈവർക്ക് മാത്രം.
ഡ്രൈവർക്ക് മാത്രം എയർ ബാഗ് വരുമല്ലോ.
പിന്നെ ആയിരം സി സി വണ്ടിയാണ്. ഒരു പതിനേഴ് കിലോ R X T ആയിരം സി സി വണ്ടി.
ആ ആർ എക്സ് ടി ആക്കാരോ? R X T. ഓ ഓക്കെ.
ഒരു പതിനേഴ് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം.
പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് പതിനേഴ് വരെ പ്രതീക്ഷിക്കാം.
ആ ഓക്കെ.
പിന്നെ നമ്മൾ പാർട്ടി പുതിയ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു മൂന്നേകാൽ ലക്ഷം വരെ ലോൺ അറേഞ്ച് ചെയ്യാം.
ആ കൊടുക്കാം.
മൂന്നര ടു മൂന്നേകാലിന്റെ ഇടയിൽ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാം.
എത്ര നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മൾ മൂന്നേ നാൽപ്പതാണ് ചോദിക്കണത്.
മൂന്ന് നാപ്പത് ചോദിക്കുന്നത്. മൂന്നര ലക്ഷം വരെ മാക്സിമം ലോൺ ആ എടുക്കണം.
മാക്സിമം ലോൺ അറിയാം. പാർട്ടി പുതിയ ഇൻഷുറൻസ് എടുക്കണം. നിലവിൽ ഇൻഷുറൻസ് രണ്ട് ലക്ഷം I D V ഉള്ളൂ.
ആ ഓക്കെ. എടുക്കുകയാണെങ്കിൽ മൂന്നര വരെ മാക്സിമം ലോൺ എടുക്കാം.
എടുക്കുകയാണെങ്കിൽ മൂന്നര വരെ നമുക്ക് ചെയ്ത് <laughs> അത് ഓട്ടോമാറ്റിക് വണ്ടിക്കാണ്.
അപ്പൊ ക്യാഷ് ബാക്കിൽ പിന്നെ പൈസ കിട്ടും. അങ്ങനെ വേറെ ഉണ്ടല്ലോ. ആ അത് ഓട്ടോമാറ്റിക് ആണ്.
അതെ, സിംഗിൾ ഒരു പതിനേഴ് പതിനാറ് എന്തായാലും കിട്ടേണ്ടിയാണ്.
ഓട്ടോമാറ്റിക് പതിനെ എന്തായാലും കിട്ടും,
പിന്നെ നമ്മൾ ഓട്ടം പോലെ ഇരിക്കും എല്ലാ മൈലേജും.
കിട്ടേണ്ടതാണല്ലോ. ആ അതെ, റഫ് ഓട്ടോ ആകുമ്പോ പിന്നെ മൈലേജ് കുറയല്ലേ?
അതെ അതെ.
ഓക്കെ.
പിന്നെ ഓട്ടോമാറ്റിക് ചെറുവണ്ടിയല്ലേ, ഡിമാൻഡ് കൂടിയ വണ്ടി കൂടെയാണ്.
ആ ആ അതെ അതെ.
അതെ,
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ഡിസയർ ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഹൈ ക്വാളിറ്റി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
എടുത്തിട്ട് ഒരു നൂറ് റുപ്യന്റെ പണി പറഞ്ഞാല് നമ്മൾ മെക്കാനിക്കലായിട്ട് നൂറ് റുപ്യന്റെ പണി നമുക്കില്ല, ഉണ്ടാവില്ല.
ഇതുമുണ്ടാവില്ല, ഉണ്ടാവില്ല. ഓ അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടില്ലേ?
എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഓയിൽ മാറ്റാം, ഓയിൽ സർവീസും അലൈൻമെന്റും ചെയ്ത് കഴിഞ്ഞാൽ ഓടിക്കാം.
ഓക്കെ, ബാക്കി ഒരു പണി എടുക്കണ്ട, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്.
മെക്കാ ഒന്നും ചെയ്യണ്ട. പെട്രോൾ വണ്ടി, അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, high quality body, high quality interior.
പെട്രോൾ വണ്ടിയാണല്ലേ? ആ ആ ആ ഇല്ല.
ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, ഗ്ലാസ് മാറിയിട്ടില്ല. അതുപോലെ ചെറിയ മൈനോട്ട് കേസ് വരുമ്പോൾ കമ്പനി കൊണ്ടുപോയാൽ റീപ്ലേസ് ഉള്ളൂ, റിപ്പയറിങ് കമ്പനി ഇല്ല, അതുകൊണ്ട് റീപ്ലേസ് ചെയ്യണതാണ്.
ആ ബമ്പർ ടമ്പറില് ആ ഒന്നുമില്ലല്ലേ? ചെയ്താണല്ലേ?
അല്ലാതെ ഇത് പതിനാല് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്ര മോഡലായിരുന്നത്? ആ പതിനാല് മോഡലാണല്ലേ? അത് പെട്രോൾ വണ്ടി.
ആ പതിനാല് പെട്രോൾ വണ്ടി.
കിലോമീറ്റർ ഓടിയുണ്ട്
കിലോമീറ്റർ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ വഴിയുണ്ട്.
ഓടിയുണ്ട്.
ഇത് ഞങ്ങൾക്ക് തന്ന ഡീലർ അവർ പാർട്ടിക്ക് വേണ്ടി ലോൺ ഇടാൻ വേണ്ടി കിലോമീറ്റർ എഴുപതാക്കിയിട്ടുണ്ട്.
ആ എഴുപതാക്കി.
ഈ ലോൺ കൂടുതൽ കിട്ടാൻ വേണ്ടി ഓടിയിട്ടുള്ള ഒന്നേ പത്തിന്റെ ലെവൽ ഓടിയിട്ടുണ്ട്.
ആ ഓടിയുണ്ട് അല്ലേ?
അതെ, ശരിയുള്ള വണ്ടിയാണ്.
ഓക്കെ. ഇസ്റ്ററുള്ള വണ്ടിയാണ് അപ്പോ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഡിപ്രസ് ഡോർ പറഞ്ഞിട്ടുണ്ട്.
ആ, അതല്ലാതെ വേറെ മേജർ ഇതൊന്നും ഇല്ലല്ലോ.
വേറെ apron, flood, total loss, chassis bend ഉണ്ടെങ്കിൽ നൂറ് ശതമാനം വണ്ടി റിട്ടേൺ കൊണ്ടുവരാം.
ആ, എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും നമ്മള്,
എഴുതണ്ട അങ്ങോട്ട് വണ്ടി റിട്ടേൺ കൊണ്ടുവരാൻ നിങ്ങളെ ക്യാഷ് അപ്പം ഓൺ the spot ഞങ്ങൾ തരും.
തരുമല്ലോ അല്ലേ? ഓ, പിന്നെ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നാല് പത്താണ് ചോദിക്കണത്.
ആ
നമ്മളിത് ഇൻഷുറൻസ് ഓൾറെഡി രണ്ട് മാസമേ ഉള്ളൂ.
ആ തേർഡ് പാർട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഇൻഷുറൻസ് പുതിയ കെട്ടി തരാം, തേർഡ് പാർട്ടി കെട്ടി തരാം. ആ ഫസ്റ്റ് ക്ലാസ് ക്ലാസ് പാർട്ടി ആക്കുകയാണെങ്കിൽ ഒരു മൂന്നേ മുക്കാല് മൂന്നര നാലിൻ്റെ ഉള്ളിൽ നമുക്ക് ലോണും ചെയ്യാം.
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണ്
ഓ, ഒരു പത്ത് ഇരുപതിനായിരം റുപ്യൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഒരു മുപ്പത് ഉറുപ്പ്യ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
മുപ്പതിനായിരം ഉറുപ്പ്യക്ക്
അതും ഗ്യാരണ്ടി ഉള്ള വണ്ടിയില്ലേ, ഇഷ്ടമുള്ള വണ്ടി.
ഒരു പണി എടുക്കേണ്ട വണ്ടിയില്ല. ബോഡി ആയാലും ടയർ ആയാലും ഉണ്ട്. ഇൻഷുറൻസ് നമുക്ക് പുതിയ കെട്ടാം.
ആ, ടയറെ കരിമുത്തൻ ടയറുണ്ടല്ലോ അല്ലേ? ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ?
അല്ലാണ്ട്
ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ ലെവലിൽ മൈലേജ് മൈലേജ് കിട്ടും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ഡിപ്പെൻസ് കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണ് അല്ലേ?
പിന്നെ വീട്ടിൽ ഉപയോഗിക്കാനാണെങ്കിൽ നല്ല വണ്ടിയായിരിക്കും.
ആ അതെ, ഉള്ള ആവശ്യത്തിന് എടുത്താൽ മതി അല്ലേ?
അതെ അതെ, കംപ്ലൈന്റ് ഇല്ല.
കംപ്ലൈന്റ് തരൂല്ല. ആ അതാ.
നല്ല അതെ,
അടുത്ത വണ്ടി ചെറിയ കായിന്റെ സ്വിഫ്റ്റ് ഞങ്ങളില്ലേ എന്റെ?
നല്ല വണ്ടി.
ആ,
രണ്ടായിരത്തി പതിമൂന്ന് സെഡ് എക്സ് I ആണ്. Top Z X I top end വണ്ടി.
പതിമൂന്ന് മോഡലെ സെഡ് എക്സ് I ആണല്ലേ? ആ ആ ആ ആ നിങ്ങളെ പേർക്ക് മാറിയപ്പോ സെക്കൻഡ്
സിംഗിൾ യൂസിങ് ആണ്, സെക്കൻഡ് ആർ സി. അതിനുശേഷം ഞങ്ങളെ പേരോട്ട് വണ്ടി മാറിയിട്ടുണ്ട്. വണ്ടി മാറാതെ അത് വണ്ടി മാറാതെ വണ്ടി അല്ല പേര് മാറാതെ വണ്ടി തരൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പേരോട്ട് മാറിയിട്ടുണ്ട്.
അങ്ങനെ മാറി. ഓക്കെ, സെക്കൻഡ് ആണ്.
സിംഗിൾ യൂസിങ് ആണ്, സെക്കൻഡ് ആർ സി. അത് റീപ്ലേസ് ഗ്യാരണ്ടി.
ഓക്കെ, ആ
നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സീറ്റ് കവർ.
സീറ്റ് ആ ഓക്കെ, ഫുൾ
ആ മെക്കാനിക് ഇഷ്യൂസ് പറഞ്ഞാൽ ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഫുൾ ഗ്യാരണ്ടി ആണ്.
കാരണം ഇത് പത്തനംതിട്ട ഞാൻ ഓടിച്ചു വന്ന വണ്ടിയാ, ഞാൻ ഞാൻ ഓടിച്ച വണ്ടിയാ.
ആ അത്ര ഗ്യാരണ്ടി ആണല്ലോ,
അതെ അതെ, ഓയിൽ മാറ്റുക, അലൈൻമെന്റ് ചെയ്യുക, സർവീസ് ഓടിക്കുക, അത്രേ ഉള്ളൂ.
അത്ര മാത്രം മതി. എണ്ണടിക്ക ഓടുക.
ഓടിക്കാം.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കുന്ന
ഒന്നേകാല്.
ഒന്നേകാലം ഓടിക്കണ്ടല്ലേ?
അതെ അതെ, petrol single single using second R C. അതെ
ആ ഓക്കെ, സിംഗിൾ സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇപ്പൊ നിങ്ങളെ പേർക്ക് മാറാതെ നിങ്ങൾ മാറിയില്ലേ?
അതെ അതെ അതെ. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ചോദിക്കണ നാല് ലക്ഷമാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു മൂന്നേ മുക്കാല് നാലിൻ്റെ അടുത്ത്, അല്ല മൂന്നര മൂന്നേ മുക്കാൽ ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
Maximum loan.
ഒരു പത്ത് ഇരുപത്തയ്യായിരം റുപ്യക്ക് മുപ്പ മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം.
Swift Z X I top end full option പെട്രോള്.
ആ ഏറ്റവും full load വണ്ടി ഇറക്കാം അല്ലേ? ഇത് ഫ്യൂൽ എത്ര മൈലേജ് കിട്ടും?
പറഞ്ഞ മാതിരി ഒരു പതിനേഴ് പതിനാറ് ആ ലെവലിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജ് പറഞ്ഞു കൊടുക്കാം. വേറെ പണികളൊന്നും.
മൈലേജ് കിട്ടും. ഐ ട്വന്റിലായിട്ട് മൈലേജ് ഉണ്ടാവും വണ്ടിക്ക്.
ആ അതാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സെഡ് എക്സ് ഐ വണ്ടിയാണ്, എല്ലാ ഓപ്ഷൻസും ഇറങ്ങിയ വണ്ടിയാണ്.
ആ ഓക്കെ, ഫുള്ള് പക്ക വണ്ടില്ലേ?
പക്ക വണ്ടി.
ഓക്കെ, അടുത്ത വണ്ടി എറ്റിയോസ് ലിവാണ്. അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ഡയമങ്കട്ട അലവി.
ആഫ്റ്റർ മാർക്കറ്റ് നല്ല അലവിൽ ചെയ്ത വണ്ടിയാണ്.
ആ അതെ, ഡയമങ്കട്ട അലവിൽ ചെയ്തോണു, കൂളിംഗ് ചെയ്തോണു.
അതെ അതെ,
കൂളിംഗ് ചെയ്തല്ലേ?
എല്ലാം ഉണ്ട്.
കൂളിംഗ് ചെയ്തല്ലേ?
കൂളിംഗ് ചെയ്ത വണ്ടിയാണ്.
ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
രണ്ടായിരത്തി പതിനാറ് തന്നെയാണത്.
ആ
G D S P same പറഞ്ഞ മാതിരി എല്ലാ ഓപ്ഷൻസ്, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
രണ്ടായിരം രൂപ തന്നെയാണ്. ഓക്കെ,
ഒന്നേ നാൽപ്പത് ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ
വേറെ മെക്കാനിക്കൽ കാര്യങ്ങളൊന്നും കാരണം ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. മെക്കാനിക് ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഇല്ലല്ലോ അല്ലേ?
മെക്കാനിക്കൽ toyota യ്ക്ക് ഒന്നും വരാനില്ല. ഇനി അഞ്ചര ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി ഞാൻ വിറ്റിട്ടുണ്ട്.
ആ ഓടി വിട്ടുവിടോ?
അഞ്ചര ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി, അതിന് വരെ ഒരു തരുമ്പിന്റെ സൗണ്ട് ഇല്ല.
ഓ ഇല്ലല്ലോ അല്ലേ?
അതെ, ഓ കറക്റ്റ് ഒരു കമ്പനി ഇല്ലെങ്കിലും ഒരു ഒമ്പതിനായിരം ഓടുമ്പോൾ ഒരു ഓയിൽ സർവീസ് ചെയ്യണമെങ്കിൽ വണ്ടിക്ക് ഒന്നും പറ്റൂല.
പത്ത് ലക്ഷം വരെ ഒരു കുലുക്കം കുലുങ്ങാതെ അങ്ങനെ ഓടും. ആ ആ പറ്റൂലല്ലേ?
അതെ
കറക്റ്റ് തന്നെ വെള്ളം മറ്റും നോക്കി നടക്കണം, അതാണ് മെയിൻ ആയിട്ട്.
അതെ അതെ അതെ, തിന്നാൻ കൊടുക്കുക, മര്യാദക്ക് തിന്നാൻ കൊടുക്കുക.
നോക്കാം, എന്നാ പിന്നെ ഉഷാറായിട്ട് ഓടുമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഒരു അതെ അതെ.
എത്ര ഓടിക്കേണ്ടത്?
ഇത് ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടില്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓണർഷിപ്പ് നിങ്ങളാ സിംഗിൾ ആണ്, റീപ്ലേസ് ഇല്ല.
അതെ, പ്ലേസ് ഇല്ല.
ഓ, എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
പറഞ്ഞ മാതിരി തന്നെ ആറേകാൽ ലക്ഷം നമ്മൾ ചോദിക്കണേ.
ആ, ലോണ് ആ
ആ ലോണും പറഞ്ഞ മാതിരി തന്നെ ഒരു അഞ്ചര അഞ്ച് ലെവലിലൊക്കെ നമുക്ക് ലോണും പ്രതീക്ഷിക്കാം.
മാക്സിമം ലോണ് കയറും.
മാക്സിമം ഇത് ഒരു ലക്ഷം toyota യ്ക്ക് വേണ്ടി വരും.
ഒരു ലക്ഷം വേണമെന്നാലും ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വാല്യുവേഷൻ കുറവാണ് വരുന്നത്.
പിന്നെ ഞങ്ങളെ ഒരു പേപ്പറും കാര്യങ്ങളും കൊണ്ടുവന്ന് ഞങ്ങൾ സെറ്റ് ആക്കി കൊടുക്കുമോ?
എങ്ങനെ?
ലോണ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
ഇല്ല, അവര് പാർട്ടി വരിക, വണ്ടി കാണുക, ടോക്കൺ ചെയ്യുക, അവരെ ഫോൺ നമ്പർ തരിക, ഞങ്ങൾ നേരെ ബാങ്കർക്ക് അവർക്ക് ഫോർവേഡ് ചെയ്യും.
ആ കൊടുക്കും, അതൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും
അത് പിന്നെ ഓയിട്ട് ഇതാക്കിയിട്ട് ലോൺ പാസ്സായെന്ന് പറയുമ്പോൾ അവർക്ക് വണ്ടി കൊണ്ടുപോകാം.
കൊടുക്കും. ആ, അങ്ങനെയാണല്ലോ അല്ലേ?
അതെ, ബാങ്ക് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പൊ അവരിപ്പോ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ചെയ്ത്
അവര് പിന്നെ ആ പേപ്പറും കാര്യങ്ങളും കൊണ്ട് വന്നാൽ മതി, ഒക്കെ ക്ലിയർ ആയി കൊടുക്കും.
ഉം പേപ്പറൊക്കെ ബാങ്കുകാരെ അവരെ വീട്ടിൽ വന്ന് ചോദിക്കും, ഒന്നും അവർക്ക് പണി ഉണ്ടാവില്ല.
ചോദിക്കുമല്ലോ അല്ലേ? ഇല്ലല്ലോ അല്ലേ?
ടോക്കൺ ചെയ്യ, വണ്ടി കാണുക, ടോക്കൺ ചെയ്യുക, ബാക്കി അവരെ നമ്പർ ഫൈനാൻസർ കൊടുക്കും.
ആ
ഫൈനാൻസർ അവരെ വീട്ടിൽ പോയിട്ട് പേപ്പേഴ്സ് കളക്ട് ചെയ്യും, എല്ലാം അവരെ കയ്യിൽ പോയി ചെയ്യും.
ആ ആ നമ്മളൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
പിന്നെ അവരും ചെയ്യണ്ട, അറിയണ്ട.
ആ, പിന്നെ അത് ഫ്യൂൽ ആൻഡ് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ആ ഡീസല് ഇരുവിന്റെ മേലെ മൈലേജ് ഉണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മെയിൻ്റെനൻസും കുറവുള്ള വണ്ടി toyota.
ആ, അതെ അതെ, അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അല്ലേ? അതെ,
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
ഡിസയർ ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, സെഡ് ഡി I വണ്ടിയാണ്.
ഞാൻ കണ്ടില്ലേ? ആ ആ okay, രണ്ടായിരം രൂപ തരുമോ?
Air bag A B S എല്ലാം വരും. ആ രണ്ട് എയർ ബാഗ് വരും.
വരുമല്ലോ അല്ലേ?
പിന്നെ alloy wheel, air bag, A B S എല്ലാ വേർഷനും വരുന്നതാണ്.
ആ
പിന്നെ ആൻഡ്രോയിഡ് സെറ്റ് കയറിയുണ്ട്. അത് നമ്മളെ സാധാ മ്യൂസിക് മാത്രമല്ല വീഡിയോസും കാണാൻ പറ്റുന്ന കാണാൻ പറ്റുന്ന ആൻഡ്രോയിഡ് സെറ്റാണ് അത്.
ആ ആ വീഡിയോസ് കാണാൻ പറ്റുന്ന ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ കിലോമീറ്റർ ഒന്ന് മുപ്പത്തി അഞ്ചോ മുപ്പത്തി ഏഴോ അങ്ങനെ എന്തോ ആണ്.
കിലോമീറ്റർ കാര്യം ഓടിയിട്ടുണ്ട്.
അതെ, സിംഗിൾ യൂസിങ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്. നിങ്ങളെ പേർക്കും അറിയില്ല.
ഇല്ലല്ല, ഇത് നമ്മൾ അവിടെ തന്നെ എടുത്താണ്, മലപ്പുറം വണ്ടിയാണ്.
ഇല്ലല്ലേ? മലപ്പുറം വണ്ടിയാണ്.
അതെ, റീപ്ലേസ് ഗ്യാരണ്ടിയാണ്.
റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ഓക്കെ, തൊണ്ണൂറ്റി രണ്ട് മുപ്പത് നമ്പർ ഉണ്ട് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷമാണ്.
ആ,
ഒരു സെഡ് എ വണ്ടി ആയതുകൊണ്ട് ചിലപ്പോൾ ഒരു മൂന്നര മൂന്നേ മുക്കാൽ വരെ ലോണും കിട്ടും.
മാക്സിമം ലോൺ കയറും. ഒരു പത്തിരുപത്തി അയ്യായിരം റുപ്യൊക്കെ നമുക്ക് ഇറക്കാം, സ്വിഫ്റ്റ് ഡിസയർ ഇറക്കാം.
മാക്സിമം ലോണും ഇരുപത്തി അയ്യായിരം റുപ്യ ഇറക്കാം. ഇരുപത്തി അയ്യായിരം റുപ്യന്റെ അമ്പതിന്റെ ഇടയിൽ കാണുകയാണെങ്കിൽ നമുക്ക് ഇറക്കാം. അതെ,
ആ, കൂടുതൽ കൊണ്ടുവരാ നല്ലതല്ലേ? ഒരു അമ്പത് അല്ല.
നമ്മളെ കയ്യിലുള്ളത് മാക്സിമം ഇറക്കുക.
ആ, എന്നാലാ ആ അതാണ് മറ്റേ അടവ് ഇറക്കാറല്ലേ?
എന്നാ വെറുതെ ബാങ്കർക്ക് തിന്നാൻ കൊടുക്കണ്ട. അതെ അതെ, അടവ് കുറച്ചിട്ട് നമുക്ക് കൊടുക്കാം.
ആ, എടുക്കാറല്ലേ?
ആ
ഇതിപ്പോ ഡീസൽ അല്ല പെട്രോളോ ഡീസലാ?
ഡീസല് ഇരുപത് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും
ഈ ഡീസൽ സാധാ നോർമൽ ചെറുവണ്ടിക്ക് എന്തായാലും ഇരുപതിന് മേലെ മൈലേജ് കിട്ടും.
ഉണ്ടല്ലോ അല്ലേ?
ഈ ഷിഫ്റ്റ് ആയാലും ലിവ ആയാലും മൈക്ര ആയാലും എല്ലാം ഉണ്ട്. I twenty ഒക്കെ ആയാലും ഡീസലിന് ഏകദേശം ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും ഉണ്ട്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
മൈലേജ് കിട്ടും. അതെ അതെ,
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ. എത്ര ഡിസയർ നമ്മുടെ അടുത്ത്?
നമ്മുടെ അടുത്ത് ഓൾറെഡി ഇപ്പൊ നമ്മളെ ഷോറൂമിൽ നാല് ഡിസയറുകളൊക്കെ ഉണ്ട്.
ആ, വരാണ്ടഞ്ഞി.
വരാനുള്ള ഒരു വണ്ടി നമ്മളെ സ്റ്റാഫ് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ
ഒരു ഡിസയർ അവരൊരു പരിപാടി ഉണ്ടായിരുന്നു കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുവരും. ഓക്കെ, സ്വിഫ്റ്റ് ഡിസയർ നമ്മളുണ്ട്.
അങ്ങനെ ഏകദേശം അഞ്ച് വണ്ടി നമ്മളെ കയ്യിലിപ്പോ ഡിസയർ മാത്രം.
അപ്പൊ എവിടെ അലിഞ്ഞിറക്കണ പോന്നാ മതില്ലേ?
ആ ഡിസയർ, I twenty അതൊക്കെ നമുക്ക് നമ്മളൊരു മെയിൻ ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ, മെയിൻ നമ്മളെ ആ നമ്മളുണ്ട്. അതായത് സിയാസ് കണ്ടിട്ടുണ്ട്.
സിയാസ് രണ്ടെണ്ണം ഉണ്ട്.
ആ, അതാണ്.
അതെ, toyota എത്തിയോസ് രണ്ടെണ്ണം ഉണ്ട്.
ആ, അതെ അതെ, ഏകദേശം വെള്ളമൊക്കെ രണ്ടും മൂന്നുണ്ടല്ലോ അല്ലേ?
അതെ,
അപ്പൊ ഇതാണ്ടില്ലേ
ഇത് നമുക്ക് പറഞ്ഞ മാതിരി സീറോ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ പറ്റിയ രണ്ടായിരത്തി ഓ കൊടുക്കുക വെച്ചാൽ പുതിയ ഇൻഷുറൻസ് പുതിയ പാർട്ടി എടുക്കണം, അത് മാത്രം കൊടുക്കാം.
ഉറപ്പ് മുടക്കണ്ട. ഫുൾ ലോൺ അല്ലേ? ആ ഓക്കെ, ഫസ്റ്റ് ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും വണ്ടി. ആ ഓക്കെ, എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നമ്മൾ പതിനേഴ് ന്യൂ ഷേപ്പും പറഞ്ഞു, പതിനേഴ് ഓൾഡ് ഷേപ്പും. അത് അതെ.
ഓൾഡ് ഷേപ്പ് പറയുന്നുണ്ട്. ഓക്കെ,
ഇതും അഞ്ചേകാൽ ലക്ഷം ആസ്കിങ് ചെയ്യണേ.
ആ
ഇത് നമുക്ക് പാർട്ടി ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കാം, ഉറപ്പ് മുടക്കാതെ ഇറക്കട്ടോ.
ഉം ഉം.
ഇത് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഫുൾ ലോൺ നിങ്ങൾക്ക് വണ്ടി എടുത്ത് തരും, ഉറപ്പ് മുടക്കണ്ട.
ആ ചിലവർക്ക് പുതിയ മോഡൽ വേണ്ടി വരും, ചിലവർക്ക് പഴയ മോഡൽ വേണ്ടി വരും.
രണ്ട് മോഡൽ നമ്മൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ രണ്ടും പതിനേഴ് വണ്ടി.
ഏത് മോഡൽ എന്നാലും സാധനം. ആ അതെ അതെ, ഒരേ മോഡൽ തന്നെയാണല്ലേ?
അതെ അതെ കിലോമീറ്റർ ഒന്ന് മുപ്പതോ നാൽപ്പതോ അങ്ങനെ ലെവലിൽ ഓടി ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്, ഓടിക്കുന്നുണ്ട്. Ownership single ownership ആണ്.
Single single ownership, replace guarantee guarantee.
replace ഒന്നുമില്ല, guarantee guarantee ആണല്ലേ? ആ ലോൺ എന്തായാലും ഫുൾ ലോൺ കയറുമല്ലോ അല്ലേ?
പിന്നെ
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തിരണ്ട് ലെവൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം ഡീസൽ.
ഡീസലിന് എന്തായാലും മൈലേജ് കിട്ടും, അതും ഗ്യാരണ്ടി ആണല്ലേ?
അത് ഗ്യാരണ്ടി. മൈലേജ് നമ്മൾ ഗ്യാരണ്ടി പറയില്ല, അത് നമ്മൾ ഓടിക്കണ പോലെ ഇരിക്കും.
അല്ല അത് ഓക്കെ. അടുത്ത വണ്ടി സിയാസ് ഒരു സെഡാൻ വണ്ടിയാണ്. ഞങ്ങളില്ലേ
ഇത് maruthi യുടെ സിയാസ്. ഇത് ഹൈബ്രിഡ് എഞ്ചിനാണ്, ഹൈബ്രിഡ് ആണ്.
ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനാറ് രജിസ്റ്റർ വരുന്ന, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന, സെഡ് വി ഡി പ്ലസ് വരുന്ന ഹൈബ്രിഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ഇത് സിംഗിൾ ഓണർഷിപ്പാ? ഏകദേശം എല്ലാം സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ.
ഏകദേശം ഇനി കാണിക്കാൻ പോണമെന്നുണ്ട്, വേറെ.
അത് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഇത് പ്രൊജക്ട് ലാമ്പ് വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ. അലുവി ആ ഫുൾ ഓപ്ഷൻ അല്ലല്ലേ?
അല്ലല്ല, ഫുൾ ഓപ്ഷൻ അല്ല, അലോയ് വീൽ ഉണ്ടാവില്ല.
ആ okay,
Project lamp, steering control, V D plus ആയതുകൊണ്ട് വി ഡിക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ടാവില്ല, ഇതുണ്ടാവില്ല, പ്രൊജക്ടറും ഉണ്ടാവില്ല.
പ്ലസ് ആയോണ്ടല്ലേ ഉണ്ടാവില്ലല്ലോ അല്ലേ?
അതെ,
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഒരു പരിപാടി ഇല്ലാത്ത ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി. റീപ്ലേസ് ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണല്ലേ? എത്ര ഓടിക്കണെന്ന്?
ഒന്നേകാൽ ലക്ഷം.
ഒന്നേകാലം ഓടിക്കണ്ടല്ലേ?
ആ ചോദിക്കണ അഞ്ച് അറുപതാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ആ
ഒരു അഞ്ചര അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ എടുക്കുക,
അഞ്ച് അഞ്ചേകാൽ ലെവലിൽ ലോൺ കൊടുക്കാം, ലോൺ കൊടുക്കാം.
ലോൺ കൊടുക്കുക. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാത്രം കേട്ടോ. നല്ല പ്രൊഫൈലാണ് മാക്സിമം ലോൺ.
ഇതൊക്കെ പറഞ്ഞ പ്രൊഫൈൽ മെയിൻ ആയിരിക്കണം.
ആ അതെ അതെ, അതാണ് മെയിനായിട്ട് പറഞ്ഞത്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം, കറൻസി റെസിപ്റ്റ് വേണം, നമ്മളെ ചെക്ക് ലീഫ്, ഗ്യാരണ്ടർ നിൽക്കുന്ന ആള്, എല്ലാ കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നമുക്ക് പറഞ്ഞ മാതിരി ലോൺ കൊടുക്കാം.
ആ ആ മാക്സിമം ലോൺ കൊടുക്കുക.
ലോൺ ഇനി ട്രാൻസാക്ഷൻ കുറവാണെങ്കിൽ ചെറിയ എമൗണ്ട് കുറയും, അത്രേ ഉള്ളൂ.
ആ കുറച്ച് നമ്മൾ കൂടുതൽ മുടക്കേണ്ടി വരുന്നുള്ളൂ, അത്ര മാത്രമേ വരുന്നുള്ളൂ.
അതെ അതെ ട്രാൻസാ നമ്മളെ ബാങ്ക് ട്രാൻസാക്ഷൻ കുറവാണ്, നമുക്ക് ഏജ് ആയിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി എമൗണ്ട് കുറയും, അത്രേ ഉള്ളൂ.
ആ കുറയല്ലോ അല്ലേ? ഓക്കെ. ഇപ്പൊ നമ്മള് പത്തായിരം മുടക്കുന്നിടത്ത് ഏകദേശം ഒരു അൻപതിനായിരം മുടക്കുന്നുണ്ട്, ആ വ്യത്യാസം വരുള്ളൂ അല്ലേ?
ആ അതെ, നമ്മളെ പ്രായവും നമ്മുടെ ട്രാൻസാക്ഷൻ അനുസരിച്ചിരിക്കും.
അല്ല ഒരു അല്ല ഒരു ഉദാഹരണം പറഞ്ഞാണ്. ആ ഓക്കെ.
ആ അതെ അതെ ആ
എന്നാലും ഒരു അഞ്ചറുപതാണ് ചോദിക്കുന്നില്ലേ?
അഞ്ചറുപത് മാക്സിമം കുറച്ചും കൊടുക്കാം കൊടുക്കാം.
എന്തായാലും മാക്സിമം ലോൺ കയറും കൊടുക്കാലോ അല്ലേ? അഞ്ചറുപത് വെച്ചാൽ എന്തായാലും കുറച്ച് തരും. പിന്നെ മാക്സിമം
ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് നാൽപ്പത് റുപ്യ ആ ലെവലിൽ നമ്മൾ പത്ത് മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ കിടക്കാം.
ഈ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ മാത്രം.
ആ ഓക്കെ, മുപ്പത്തയ്യായിരം റുപ്യക്ക് അതും ഹൈബ്രിഡ് ഇരുപത്തിനാല് വരെ മൈലേജിന്റെ സിയാസ് അങ്ങ് തന്നിട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടില്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അതെ,
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സിയാസാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി കേട്ടോ. എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്. ഇത് സാധാ വി ഡി പ്ലസ് ആണ്, ഹൈബ്രിഡ് ഇല്ല.
ഹൈബ്രിഡ് ഇല്ല, സാധാ.
ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം, ഹൈബ്രിഡ് അല്ലാത്തതുകൊണ്ട്.
ആ ഓക്കെ Okay.
V D plus kilometre ഒന്ന് നാൽപ്പത് വഴിയുണ്ട്.
kilometre ഓടിക്കുന്നുണ്ട് നിലവിലുള്ളത്.
നാലാമത്തെ ഓണർഷിപ്പാണ്, നാലാമത്തെ ഓണർഷിപ്പിലാണ്.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ? എന്നാല് ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നമ്മളിത് ചോദിക്കണത് നാല് തൊണ്ണൂറാണ്.
ആ കൊടുക്കും ചെയ്യാം.
നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കും ചെയ്യാം.
അലവിലൊക്കെ ചെയ്തുകൊണ്ടോ എല്ലാം ഉഷാറ, അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
നല്ല അലവിൽ ആഫ്റ്റർ മാർക്കറ്റ് നല്ല അലവിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അട്രാക്ഷൻ കളറാണ് ഗ്രേ കളർ.
ആ അതെ അതെ.
അതെ,
നാല് തൊണ്ണൂറാണ് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
ചോദിക്കണ കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് നാലാമത്തെ ഓണർഷിപ്പ് ആയതുകൊണ്ട് ഒരു നാലേകാല് നാലര ആറ് വരെ ഇപ്പൊ ലോൺ കിട്ടും.
ഏ ആ ലോൺ കയറും.
ഇപ്പൊ ഈ ഓണർഷിപ്പ് കൂടുന്ന വെച്ചാല് നിങ്ങളൊരു വണ്ടി എനിക്ക് തരുമ്പോ മാറിയിട്ടേ തരുള്ളൂ.
കിട്ടും. ഏ മാറണം, എന്തായാലും പേർക്ക് മാറണം അങ്ങനെ.
അപ്പൊ അവിടെ ഒന്ന് കൂടി.
ആ അതെ, വേറെ കൊടുക്കുമ്പോ
ഇനി എന്റെ കയ്യിൽ നിന്ന് എന്റെ പേരിലുള്ള വണ്ടി വേറെ ഡീലർക്ക് കൊടുത്താൽ അവിടെ പിന്നെയും മാറും.
ആ അത് നിർബന്ധമാണല്ലേ, അതൊക്കെ ഉണ്ട്.
അത് അതെ, ഓണർഷിപ്പ് മാറണപ്പോ നോക്കണ്ട, അതുകൊണ്ടാണ്.
ആ ഓക്കെ, അപ്പൊ എന്തായാലും ലോൺ കയറും.
അതെ, ഇനിയിപ്പോ ഡീസൽ വണ്ടികൾ വേറെ കിട്ടാനുമില്ല.
എത്ര?
അപ്പൊ ഇനി ഓണർഷിപ്പോ കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല.
ആ വിഷയമല്ലോ അല്ലേ?
ഇനി മെക്കാനിക് ഇഷ്യൂസ് മെക്കാനിക് നോക്കാം.
എന്നാണ് വണ്ടി മെയിൻ ആയിട്ട് എടുക്കുന്നത്.
ഡീസൽ വണ്ടി ഇനി മാർക്കറ്റിൽ വരാനില്ല, അതുകൊണ്ട് ഇറങ്ങണമില്ല.
ആ അതെ, ഇറങ്ങണമില്ല, ഒക്കെ പെട്രോളാണ് ഇറങ്ങണുള്ളൂ അല്ലേ?
അതെ അതെ,
നാല് തൊണ്ണൂറ് വെച്ചാണ്ട് നാല് മുപ്പത് നാലര വരെ ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
നാല് ലോൺ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
ഒരു പത്തൊൻപതിനായിരം റുപ്യ നമുക്ക് സിയാസ് അത് അലവിയിലൊക്കെ ഉള്ള വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ, മെക്കാനിക് ഇഷ്യൂസ് ഒന്നുമില്ല, ഒന്നുമില്ല, പക്ക.
ഫുൾ പക്ക വണ്ടി അല്ലേ? ഇല്ലല്ലോ അല്ലേ, ഫുള്ള് പക്ക വണ്ടി. ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
ഇരുപത് ലെവല്, കാരണം സെഡ് അല്ല, അത് ഹൈബ്രിഡ് ഒന്നും ഹൈബ്രിഡ് ഇല്ല, ഇരുപത് വരെ അത്ര.
ആ ആ മറ്റേ ഹൈബ്രിഡ് ആണ്. ഓക്കെ, ഇരുപത് വരെ മാക്സിമം മൈലേജ് കിട്ടുമല്ലേ? അടിപൊളിയായിട്ട് പോകാം.
അതെ,
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് വൈറ്റ് കളർ ഞങ്ങളില്ലേ?
ഷിപ്പ് വൈറ്റ്. ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി, വി ഡി I വണ്ടിയാണ്, ഡീസൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
പതിനാല് വീഡിയോ ഡീസൽ വണ്ടി. ആ ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഏകദേശം കിലോമീറ്റർ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ഒരു ഒന്നേ കാലതി കാണിക്കണേ, മീറ്ററിൽ കാണിക്കണേ.
ആ മീറ്റർ കാണിക്കണ്ടേ, അത് നമ്മൾ പറയണ്ടല്ലേ?
അതെ, ചെക്ക് ചെയ്തിട്ടില്ല.
ഇല്ല. ഓക്കെ,
അപ്പൊ അതൊക്കെ ചെക്ക് ചെയ്യാൻ ഒരു നമ്പർ നമ്മൾ ഹൈഡ് ചെയ്യണില്ല.
ആ ഓക്കെ, തൊണ്ണൂറ്റി നാപ്പത്തഞ്ചാണ് നമ്പർ വരുന്നത്.
അതെ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി ആണല്ലേ?
അതെ,
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷുറൻസ് നമുക്ക് പുതിയ കെട്ടി കൊടുക്കാം, കെട്ടി കൊടുക്കാം, തേർഡ് പാർട്ടി കൊടുക്കാം.
കൊട്ടു കൊടുക്കാം, തേർഡ് പാർട്ടി കൊടുക്കാം,
അതിന്റെ ഫസ്റ്റ് ക്ലാസ് പാർട്ടി ആക്കുകയാണെങ്കിൽ നമുക്ക് ലോണും കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷമാണ്. പതിനാല് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ് നാല് ലക്ഷം ചോദിക്കുന്നുണ്ട്.
അതെ,
അത് കുറച്ച് ഡീസൽ ഡിമാൻഡ് ആണല്ലോ അല്ലേ?
ഡിമാൻഡ് എന്നും ഡീസലിനെ ആവശ്യക്കാരുള്ളൂ. പിന്നെ പിന്നെ ചെറിയ ഓട്ടം കുറവുള്ള ആൾക്കാർക്ക് പെട്രോൾ പ്രിഫർ ചെയ്യണേ.
ആ മൈലേജ് ഉണ്ടാവുമ്പോ പിന്നെ ഓട്ടമുള്ളവർക്ക് അതുണ്ട് നമ്മുടെ അടുത്ത്.
അതെ, ഏത് കൊടുക്കാം നാല് ലക്ഷം.
ഏത് വണ്ടിക്കും വിളിച്ചാൽ സാധനം അടുത്തുണ്ടല്ലോ അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണം? നാല് ലക്ഷം. എന്തായാലും കുറച്ച് കൊടുക്കും.
പിന്നെന്താ പാർട്ടി, എനിക്ക് തോന്നുന്നത് ഒരു പാർട്ടിന് ഫസ്റ്റ് ക്ലാസ് ആക്കിയിട്ട് I D V കൂട്ടി എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നേ മുക്കാല് നാല് വരെയൊക്കെ മാക്സിമം ലോൺ കിട്ടുന്നതിന്റെ പ്രതീക്ഷ.
ആ ലോൺ കാര്യങ്ങളൊക്കെ മാക്സിമം ലോൺ കയറും. അപ്പൊ ഫുൾ ഓൺ തന്നെ.
ഫുൾ ലോൺ പറയാം, അത്രേ ഉള്ളൂ.
ഓക്കെ, നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ അല്ലെ?
ഒരു അൻപത് മുപ്പത് രൂപക്ക് മാക്സിമം നമുക്ക് പറയാം.
ആ അങ്ങനെ പറയാലല്ലേ, ഫുൾ ഓൺ കൊടുക്കും ചെയ്യാലല്ലേ?
മാക്സിമം ഫുൾ ലോൺ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം,
മുപ്പതിനായിരം പറഞ്ഞാണ് നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാനി ഫുൾ ഓൺ കൊടുക്കാലല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം. അതെ,
വേറെ പണികളൊന്നും ഇല്ല, ക്ലിയർ വണ്ടി,
ഇത് പറഞ്ഞ മാതിരി ഓയിൽ മാറ്റി അലൈൻമെന്റ് ചെയ്യുക, ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ.
എണ്ണ അടിക്കാൻ വിടുക, അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
റെഗുലർ സർവീസ് ചെയ്യുക, പിന്നെ നമുക്ക് ഓടിക്കാം.
ആ അതെ, ഓടിക്കാലല്ലേ?
അതെ,
ഇത് എത്ര മൈലേജ് ഡീസലാകുമ്പോ
എല്ലാം പറഞ്ഞ മാതിരി ഇരുപതിന്റെ മേലെ ഇരുപത് എന്തായാലും കിട്ടും, കിട്ടും പറയാം.
കിട്ടും ചെയ്യല്ലേ? ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് തന്നെയാണ്, വൈറ്റ് കളർ.
റൈറ്റ്.
എങ്ങനെയില്ലേ എന്ത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ഇത് ഏകദേശം പന്ത്രണ്ടിന്റെ വില നമ്മൾ ചോദിക്കണുള്ളൂ.
ആ പതിമൂന്ന് വണ്ടിക്ക് പന്ത്രണ്ടിന് വില ചോദിക്കണുള്ളൂ.
പന്ത്രണ്ടിന്റെ വില. അതെ, മൂന്നര ലക്ഷം മാത്രമേ ആസ്കിങ് ചെയ്യണുള്ളൂ.
അതാണ്. ആ ആ
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, ഏകദേശം മൂന്നോ നാലോ ഓണർഷിപ്പ് ആയിട്ടുണ്ട് നിലവിലായിട്ടുണ്ട്.
നിലവിലുണ്ട്. ഓപ്ഷൻ വീഡിയോ ഡീസൽ വണ്ടി തന്നെയാണല്ലേ?
ഓപ്ഷൻ വീഡിയോ വീഡിയോ അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് നിലവിൽ നമ്മളെ കാഴ്ചയിലൊന്നും കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല. റിവേഴ്സ് ക്യാമറ ഉണ്ടോ?
റിവേഴ്സ് ക്യാമറ ഉണ്ടെന്ന് തോന്നുന്നു, ശ്രദ്ധിച്ചിട്ടില്ല.
തോന്നുന്നില്ല. ആ ആ ഓക്കെ.
അതെ, ചെക്ക് ചെയ്യാം.
എന്തായാലും എന്നൊക്കെ ചെക്ക് ചെയ്ത് എടുക്കാനല്ലേ?
ആ
ഓക്കെ, നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എൺപത്തഞ്ച് അമ്പതാണ് നമ്പർ ഉണ്ട്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണം? മൂന്നര.
മൂന്നര കൊടുച്ചാ പാർട്ടി വരണേ മൂവായിരം കൊടുക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ മാക്സിമം കുറച്ച് കൊടുക്കുക.
ഒരു രണ്ടേ മുക്കാല് മൂന്ന് വരെയൊക്കെ നമുക്ക് ലോണും പ്രതീക്ഷിക്കാം, മാക്സിമം ലോണ്.
മാക്സിമം ലോൺ കയറും. ഒരു പത്തമ്പതിനായിരം റുപ്യ അല്ലെ അറുപതിനായിരം റുപ്യ നമുക്ക് വണ്ടി വെക്കാനല്ലേ?
അതെ അതെ, മാക്സിമം ഇറക്കാം ഇറക്കാം.
ഡീസൽ എന്നാൽ ഇരുപതിന് മേലെ മൈലേജ് കിട്ടും കിട്ടുമല്ലോ അല്ലേ?
ഇരുപത് മേലെ കിട്ടും കിട്ടും.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഇഞ്ചിന് മറ്റേ നമ്മൾ ഗ്യാരണ്ടി, ഇഞ്ചിന് ഗിയർ ബോക്സ് ഒക്കെ അതൊക്കെ നമുക്ക് അതുണ്ടെങ്കിൽ നൂറ് ശതമാനം അതിന് വർത്താനല്ല.
ആ അതെ അതെ. വെള്ളം കയറിയിട്ടില്ല എന്ന് ഗ്യാരണ്ടിയാണ്.
നേരെ റിട്ടേൺ വരിക, ക്യാഷ് കൊണ്ടുപോവാ, പോവുക.
ഇല്ലല്ലേ, ഏത് അത്ര മാത്രമേ ഉള്ളൂ അല്ലേ?
അത് ഇവിടുത്തെ വണ്ടി ഉണ്ടാവില്ല, നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാം.
ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞാൽ നമ്മൾ എടുക്കണല്ലേ?
അതെ, ആ ഗ്യാരണ്ടി ഞങ്ങൾക്ക് എന്നും ഉണ്ടാവും.
ഓക്കെ, ഉണ്ടാവുമല്ലോ അല്ലേ?
നമ്മൾ ഇതിന്ന് കുറഞ്ഞ വണ്ടികൾ ഫ്ലഡ് ഉണ്ടാവില്ല, ടോട്ടൽ ലോസ് ഉണ്ടാവില്ല, ചേസ് പെൻ ഉണ്ടാവില്ല, ആപ്രോൺ വർക്കും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഗ്യാരണ്ടി പറഞ്ഞ നമ്മൾ കൊടുക്കുള്ളൂ,
ആ നാല് വർക്ക് ഉണ്ടെങ്കിൽ നൂറ് ശതമാനം വണ്ടി റിട്ടേൺ എടുക്കും. ആ നൂറ് വണ്ടി ഒരിക്കലും നമ്മൾ ഇതിന്റെ കയറ്റൂല, അത് ഞങ്ങളെ ഗ്യാരണ്ടിയാ.
എടുക്കുമല്ലോ അല്ലേ? ഇല്ല, ആ
അതെ, പിന്നെ മൈനർ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ചില വണ്ടികൾക്ക് ഉണ്ടാവും, അത് പിന്നെ ഓടുന്ന വണ്ടികള്.
ഉണ്ടാവുമല്ലോ അല്ലേ? അല്ല, അത് പിന്നെ ഓൺ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ,
അടുത്ത വണ്ടി വീണ്ടും ഒരു I twenty ആണ്. വൈറ്റ് കളറാണ്, ഫാൻസി നമ്പറാണ്. അറുപത്തേഴ് അറുപത്തേഴ് നമ്പർ വരുന്നില്ലേ?
അറുപത്താറ് അറുപത്തേഴ് അറുപത്തേഴ്.
അതെ അതെ.
അതെ,
കേരള അറുപത്തി ആറ് അറുപത്തേഴ് അറുപത്തേഴ് നമ്പർ വരുന്നില്ലേ?
അറുപത്തേഴ്. ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, മാഗ്നയിൽ എക്സിക്യൂട്ടീവ് ആണ്.
ഓക്കെ, എങ്ങനെയില്ലേ? എന്ത് മാഗ്ന എക്സിക്യൂട്ടീവ് ആണ് അല്ലേ?
അതെ, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല. മെയിൻ ഗ്ലാസിന്റെ ടാഗ്, ബാഡ്ജ് കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
ആ ഒന്നും പോയിട്ടില്ലല്ലേ? ഒറിജിനൽ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് ഒന്ന് ഇരുപതോ ഒന്ന് മുപ്പതോ അങ്ങനത്തെ ഓടിയിട്ടുണ്ട് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഓക്കെ, കമ്പനി സ്ഥിരം ഉണ്ട് അതിന്?
ഹിസ്റ്ററി ഉണ്ട്, ഇതിനുണ്ട് ഉണ്ട് ആ ഇതിനുണ്ട് ഇതിനുണ്ട്.
ഉണ്ടല്ലോ, കമ്പനി സ്ഥിരമുള്ളതാണ്. സിംഗിൾ ഓണർഷിപ്പ് അതൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓൺഷിപ്പ്. അതെ,
എത്ര വണ്ടികൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണം അഞ്ച് ലക്ഷം. ആ കുറച്ചും കൊടുക്കുക.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഏകദേശം എനിക്ക് എൻ്റെ ഒരു അറിവിലാണെങ്കിൽ ഒരു നാലേ മുക്കാൽ ലക്ഷം വരെ ലോണും കിട്ടും.
മാക്സിമം ലോൺ കയറും.
ഐ ട്വന്റിക്ക് ഏകദേശം ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുന്ന കേസാണ് I ട്വന്റികളൊക്കെ.
മാരുതിനെ മാർക്ക് തന്നെയാണ് മാക്സിമം
മാരുതിയിലായിട്ടും കുറച്ചുകൂടി വാല്യുവേഷൻ കൂടുതലാണ് I ട്വന്റിക്ക്.
I ട്വന്റിക്ക് അല്ലേ?
I twenty finance valuation നോക്കിയിട്ട് നമ്മൾ ലോൺ പാസ്സാകുക. അപ്പൊ ഈ I twenty, Duster, നിസാൻ അങ്ങനത്തെ വണ്ടികൾക്ക് വാല്യുവേഷൻ കൂടുതലാണ്.
മാക്സിമം ചെയ്യുന്നത് ആ കൂടുതലാണല്ലേ?
അതെ, അതുകൊണ്ട് നമുക്ക് ലോൺ മാക്സിമം കൊടുക്കാൻ കഴിയും.
എന്നാലും ഒരു പത്ത് മുപ്പത് മുപ്പത് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാമല്ലേ?
അതെ, മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം, കൊടുക്കാം.
ഇത് ഫ്യൂലായിരുന്നു എത്ര മൈലേജ്?
ഡീസൽ ഇരുപത് കിലോമീറ്റർ.
എന്തായാലും മൈലേജ് കിട്ടും.
ചെറുവണ്ടി ഡീസൽ വണ്ടിക്ക് എല്ലാം മൈലേജ് ഇരുപതാ, സെയിം മൈലേജാ.
ഏകദേശം സെയിം തന്നെ ആണല്ലേ? മാരുതിന്റെ വണ്ടിയാണെങ്കിലും I twenty
maruthi ആയാലും hyuindai ആയാലും നിസാനായാലും ഡസ്റ്റർ ആയാലും അതെ അതെ മൈലേജ് ഉണ്ട്.
ഒക്കെ ആ ലെവലിൽ മൈലേജ് ഉണ്ടാവും അല്ലേ? വേറെ പണികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക,
നിലവിലില്ല. ഓയിൽ മാറ്റുക, അലൈൻമെന്റ് ചെയ്യുക, ഫിൽറ്റർ മാറ്റുക, ഉപയോഗിക്കുക, ഒന്നടിക്കുക, ഓടിക്കുക, പാട്ട് വിട്ടോളി.
എണ്ണടിക്ക ഓടുക, അത്ര മാത്രല്ലേ? ആ അതാണ് ഫ്രണ്ട്സ്.
അതെ.
അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് വളരെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.